നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിലെത്താൻ ഇനി കൃത്യം മുപ്പത് നാൾ. മത്സര ചിത്രം തെളിഞ്ഞതോടെ പ്രചരണ രംഗം സജീവമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വോട്ടുകാര്യത്തിലേക്ക് സ്വാഗതം. മണ്ഡലത്തിലെ വികസനം, ദേശീയ സംസ്ഥാന രാഷ്ട്രീയ വിഷയങ്ങൾ, വിവിധ വിഷയങ്ങളിലെ വിവാദങ്ങൾ, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാകുന്നുണ്ട്. ദേശീയ തലത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉയർത്തിയ അലയൊലികൾ പ്രതിപക്ഷം ഊർജമാക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന നൂറ്റിരണ്ട് മണ്ഡലങ്ങളിൽ പത്രികാ സമർപ്പണം ഇന്ന് പൂർത്തിയായി. പതിനെട്ട് സംസ്ഥാനങ്ങളും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഏപ്രിൽ പത്തൊൻപതിന് ആദ്യഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. വോട്ടുകാര്യത്തിൽ ആദ്യം ദേശീയ രാഷ്ട്രീയമാണ് പരിശോധിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തെ സമഗ്രമായി വിലയിരുത്താൻ ആരോമൽ ചേരുകയാണ്. ആരോമൽ, നമ്മൾ ഇതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ്, അതുയർത്തിയ അലയൊലികൾ, ഇത് രണ്ടു രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചയാകുന്നുവെന്ന് തോന്നുന്നു. ഒന്ന്, ഇത് പ്രചരണ രംഗത്ത് പ്രതിപക്ഷ ഇന്ത്യ മുന്നണി ഊർജമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ പ്രചരണ രംഗത്ത് നിന്ന് മാറി നിൽക്കുന്നത് ആ മുന്നണിക്ക് തന്നെ ക്ഷീണമാകുന്നുമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു അറസ്റ്റ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയെയും ബി ജെ പിയുടെ എതിർ മുന്നണിയെയും സ്വാധീനിക്കുന്നത്?
രജീഷ്, എന്തായാലും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചതെന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാൻ തോന്നുന്നത്. കാരണം ഇന്ത്യ മുന്നണിയിൽ ഇപ്പോൾ നിലവിൽ ഒരു ക്ലീൻ ഇമേജ് ഉണ്ടായിരുന്ന ഒരു നേതാവ്, അല്ലെങ്കിൽ കുടുംബ രാഷ്ട്രീയമില്ല അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്ന ഒരു നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. നമുക്കറിയാം, അണ്ണാ ഹസാരെ കൂട്ടുപിടിച്ച് രണ്ടായിരത്തി പതിനാ പതിമൂന്നിനും പന്ത്രണ്ടിനും ഇടയിൽ വലിയ സമരമായിരുന്നു ഡൽഹിയിലൊക്കെ ഈ യു പി എ സർക്കാരിനെതിരെ നടത്തിയ അഴിമതിയും അതിൻ്റെ ചുവട് പിടിച്ച് ഡൽഹിയിൽ വന്ന ഒരു വിപ്ലവകരമായ ഭരണമാറ്റമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു മാറ്റം ജനങ്ങൾക്കൊപ്പം നിന്ന് കൊണ്ടുവന്ന ഒരു നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. അപ്പോൾ ജനങ്ങൾക്കിടയിൽ ഒരു ജനകീയനായ അല്ലെങ്കിൽ അത്രയും സ്വീകാര്യനായ ഒരു നേതാവും കൂടിയായിരുന്നു അദ്ദേഹം. എന്നാൽ പിന്നീട് അണ്ണാ ഹസാരെയുമായി തെറ്റിപ്പിരിയുന്നതും ആം ആദ്മി ആം ആദ്മി പാർട്ടി എന്നൊരു പാർട്ടി തന്നെ രൂപീകരിച്ച് പല തെരഞ്ഞെടുപ്പ് ഉത്തരേന്ത്യയിൽ തന്നെ പഞ്ചാബിൽ ഇപ്പോൾ അവർ അധികാരത്തിലാണ്, ഡൽഹിയിലും അധികാരത്തിലാണ്, ഹരിയാനയിലും രാജസ്ഥാനിലും ഗുജറാത്തിലും ഉൾപ്പെടെ സാന്നിധ്യവുമുണ്ട്. അങ്ങനെ ഒരു ദേശീയ പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടി ഇപ്പോൾ കേന്ദ്രീകൃതമായി ഒരു വ്യക്തി കേന്ദ്രീകൃതമായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. അരവിന്ദ് കെജ്രിവാൾ എന്ന ഒരൊറ്റ നേതാവിൽ മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു ഇപ്പോൾ അവർ പൊക്കോണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങിയ ആ ഒരു മദ്യനയ കേസിൻ്റെ ചുവട് പിടിച്ച് സി ബി ഐയും അതുപോലെ തന്നെ ഇ ഡിയും എല്ലാം ചോദ്യം ചെയ്ത്, അല്ലെങ്കിൽ മനീഷ് സിസോദിയയുടെ അറസ്റ്റിലും പിന്നെ എം പി സഞ്ജയ് സിംഗിൻ്റെ അറസ്റ്റിലൊക്കെ എത്തിയ കാര്യം ഇപ്പോൾ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് വരെ എത്തിയിരിക്കുന്നു. ഏകദേശം അഞ്ഞൂറ്റി എൺപത് കോടിയുടെ ഒരു ഒരു നഷ്ടം സർക്കാർ ഡൽഹി സർക്കാരിനുണ്ടായി എന്നാണ് ചീഫ് സെക്രട്ടറി ലഫ്റ്റനന്റ് ഗവർണറിന് കൊടുത്ത ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ വലിയൊരു അഴിമതി നടന്നുവെന്ന് അന്ന് തന്നെ കോൺഗ്രസും ബി ജെ പിയും എല്ലാം ആരോപിച്ചിരുന്നു. അന്ന് ആദ്യം കേസ് കൊടുത്തത് കോൺഗ്രസുമാണ്. പിന്നീടാണ് അവർ ഇന്ത്യ സഖ്യത്തിൻ്റെ, ആം ആദ്മിയൊക്കെ ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായതും അതോടൊപ്പം തന്നെ കോൺഗ്രസ് തന്നെ ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച കാണുന്നതും. നമ്മൾ ഓർക്കണം, ആദ്യം കേസ് കൊടുത്തത് കോൺഗ്രസ്സാണ്. ആം ആദ്മി പാർട്ടി സർക്കാർ ഇത്രയും വലിയൊരു അഴിമതി നടത്തി ഈ ഒരു മദ്യനയം കംപ്ലീറ്റ് ആയിട്ടും അല്ലെങ്കിൽ പൂർണ്ണമായും ഡൽഹിയിലെ മദ്യ ഔട്ട്ലെറ്റുകളെല്ലാം സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി ഒരു വലിയ അഴിമതി നടത്തി എന്ന് ആദ്യം ആരോപിച്ച കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിക്കൊപ്പം നിന്ന് ഈ ഒരു കേസിനെതിരെ പോരാടുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും ഇപ്പോൾ അദ്ദേഹം ജയിലിലാണ് അല്ലെങ്കിൽ ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്. ഈ ഒരു കസ്റ്റഡി എന്തായാലും ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം അദ്ദേഹം ഇനിയൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് വരാനുള്ള സാധ്യത വിരളമാണ്. കാരണം ഇനി കസ്റ്റഡി നീളാനും അതോടൊപ്പം തന്നെ തീഹാർ ജയിലിൽ അദ്ദേഹത്തിന് വേണ്ടി റൂമൊക്കെ ഒരുക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു തിരിച്ചടി തന്നെയാണ്. എന്നാൽ ആ ഒരു തിരിച്ചടി മറികടക്കാൻ വേണ്ടി ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇത് ബി ജെ പി അരവിന്ദ് കെജ്രിവാളിനെ ഭയപ്പെട്ടതുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ വിജയം ഭയപ്പെട്ടതുകൊണ്ട് അത് ഏറ്റവും വലിയ നേതാവിനെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു പ്രബലനായ നേതാവിനെ കുടുക്കുന്നു അല്ലെങ്കിൽ കുടുക്കി മാറ്റി നിർത്തുന്നു എന്ന ഒരു ആരോപണമാണ് എന്തായാലും ഇന്ത്യ മുന്നണിയും ആം ആദ്മി പാർട്ടിയും ഉയർത്തുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ ഇപ്പോൾ മന്ത്രിസഭയിലെ ഏറ്റവും മുതിർന്ന അംഗമായ അതീഷുമൊക്കെ വാർത്താ സമ്മേളനത്തിൽ പറയുന്ന അക്കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയും അദ്ദേഹത്തോടൊപ്പം നിന്ന് സമരരംഗത്ത് വരുന്നു. അദ്ദേഹത്തിനെ രാഷ്ട്രീയ പ്രേരിത അല്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ബി ജെ പി കേന്ദ്ര ഏജൻസികളെ കൂട്ടുപിടിക്കുന്നു എന്നുള്ള ആരോപണമൊക്കെ ഉയർത്തിക്കൊണ്ട് എന്തായാലും ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും അത് എത്രത്തോളം ഫലവത്താകുമെന്നും നമുക്ക് എന്തായാലും ഇലക്ഷൻ കഴിയുമ്പോൾ തന്നെ കണ്ടറിയാം. അതോടൊപ്പം തന്നെ ഈ ഒരു ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ ഭാവിയും അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാൾ എന്നൊരു നേതാവിൻ്റെ ഭാവിയും ഈ ഒരു കേസിലൂടെ എന്താ പൂർണ്ണമായും മാഞ്ഞു പോകും, അല്ലെങ്കിൽ ഡൽഹിയിൽ ഉൾപ്പെടെ ഇനി അധികാരത്തിൽ അവർക്ക് ഏറാൻ സാധിക്കുമോ എന്നുള്ള കാര്യമൊക്കെ വരും തെരഞ്ഞെടുപ്പുകൾ തന്നെ നമുക്ക് വ്യക്തമാക്കി തരും. പ്രജീഷ്.
തീർച്ചയായും വലിയൊരു വലിയൊരു ആശയവുമായി ഇന്ത്യയിലേക്ക് ആവിർഭവിച്ച ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടി പിന്നീട് ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ആ വ്യക്തി തന്നെ അവരെന്തിനെയാണോ എതിർത്തത് അതിൻ്റെ പേരിൽ തന്നെ ജയിലിൽ പോകേണ്ടി വരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉള്ള അറസ്റ്റാണ് വിമർശിക്കപ്പെടുന്നത്, അത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് എന്നത്. പക്ഷേ പലതവണ ഹാജരാകാൻ കെജ്രിവാളിനോട് ആവശ്യപ്പെട്ടിരുന്നു, അദ്ദേഹമാണ് ഇത് നീട്ടിക്കൊണ്ടുപോയത് എന്ന വിമർശനവും വരുന്നുണ്ട്. എന്തായാലും ഈ കേന്ദ്ര ഏജൻസികളെ ഏത് രീതിയിൽ കേന്ദ്ര സർക്കാർ ഇനിയും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗപ്പെടുത്തും അല്ലെങ്കിൽ അതിനൊരായുധമാക്കുമെന്ന് കണ്ടറിയേണ്ടി എന്നിരിക്കുന്നു. കാരണം നമ്മുടെ കേരളത്തിലേക്കും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അടക്കം എത്തുന്നു എന്ന വാർത്തകളാണ് പോയ മണിക്കൂറുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇനി ഇന്ന് ഒരു സംസ്ഥാന ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഉത്തർപ്രദേശിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യു പി പിടിച്ചാൽ ഇന്ത്യ പിടിച്ചു എന്നതാണ് പണ്ടുകാലം മുതലേ പറയപ്പെടുന്ന ഒരു കാര്യം. ഉത്തർപ്രദേശിൻ്റെ കാര്യം ഇന്ന് പരിശോധിക്കുമ്പോൾ എന്താണ് അവിടുത്തെ ഒരു മത്സര ചിത്രം ഈ ഘട്ടത്തിൽ ആരോമലിന് വിലയിരുത്താൻ കഴിയുക?
ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയുന്നത് തന്നെ ഉത്തർപ്രദേശും ബീഹാറും മധ്യപ്രദേശുമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള അല്ലെങ്കിൽ വോട്ടിംഗ് ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏകദേശം പത്ത് കോടിക്ക് മേൽ വോട്ടർമാരുള്ള ഒരു വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആ ഉത്തർപ്രദേശ് പിടിച്ചാൽ ഇന്ത്യ പിടിച്ചു എന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കാരണം എൺപത് സീറ്റുണ്ട്. എൺപത് സീറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഒരു സീറ്റ് എണ്ണം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് സീറ്റാണ് എൻ ഡി എ മുന്നണി പിടിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ അത് കുറഞ്ഞിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏകദേശം എഴുപത്തി എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എനിക്ക് ഓർമ്മ ശരി. എന്നാൽ ആ ഒരു സീറ്റ് എണ്ണത്തിൽ നിന്ന് അറുപത്തിനാലിലേക്ക് എന്തായാലും എൻ ഡി എ കുറഞ്ഞു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. എന്നാൽ ഇത്തവണ എൺപതിൽ എൺപതും പിടിക്കാനുള്ളൊരു തയ്യാറെടുപ്പിൽ തന്നെയാണ് ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി പോകുന്നത് എന്ന് തന്നെ അവർ കണക്ക് കൂട്ടുന്നു. കാരണം അവർ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിൽ ഏറ്റവും ഉയർത്തിക്കാട്ടിയ അവരുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെ ഏറ്റവും അഭിമാന പ്രശ്നമായിരുന്ന രാമക്ഷേത്ര നിർമ്മാണം എന്തായാലും അവർ പൂർത്തീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തങ്ങൾ കൊടുത്ത ഏറ്റവും വലിയ വാഗ്ദാനം അങ്ങനെ പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ് ബി ജെ പി പറയുന്നത്. അങ്ങനെ രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ തന്നെ യു പിയുടെ ഒരു ചിത്രം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു എന്ന് ബി ജെ പി എന്തായാലും കണക്ക് കൂട്ടുന്നുണ്ട്. ഇത്തവണയും അറുപത്തഞ്ചിന് മേൽ സീറ്റ് എൻ ഡി എ തന്നെ നേടുമെന്ന് ബി ജെ പി കേന്ദ്രങ്ങൾ പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഒരു അതിശയോക്തി അല്ല എന്ന് പറയേണ്ടി വരും. കാരണം വലിയ ഒരു മാറ്റം യു പിയിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. നമുക്കറിയാം, ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ഹൈവേകളുള്ള ഒരു സംസ്ഥാനമായി യു പി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബുൾഡോസർ രാഷ്ട്രീയം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. കാരണം വയ വലിയൊരു രീതിയിൽ ഗുണ്ടാ രാജ് നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. വലിയ രീതിയിൽ ഗുണ്ടാക്രമണവും അതുപോലെ തന്നെ തോക്ക് തോക്ക് രാഷ്ട്രീയവും ഒക്കെ ആ ഒരു നിലനിന്നിരുന്ന സംസ്ഥാനത്ത് ഇന്ന് അത്രത്തോളം ഒരു കേട്ടുകേൾവി അത് കാണുന്നില്ല. കാരണം ഒരു ഗുണ്ട ഈ ഒരു അക്രമം കാണിച്ചാൽ അവൻ്റെ ഒരു വീട് അല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ ഇടിച്ച് തകർത്ത് ഒരു വലിയൊരു ഭയം ആ അക്രമം നടത്തുന്നവർക്ക് കൊടുക്കുന്ന ഒരു രാഷ്ട്രീയം എന്തായാലും ഉത്തർപ്രദേശിൽ വളർന്നു വന്നിരിക്കുന്നു. അത് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടെന്നാണ് ബി ജെ പി എന്തായാലും അവകാശപ്പെടുന്നത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടികളൊക്കെ അതിനെ വിമർശിക്കപ്പെടുന്നുണ്ട്. എന്തായാലും രാമക്ഷേത്രം മാറ്റി നിർത്തിയാൽ അടുത്തൊരു ഒരു വലിയൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ഇപ്പോൾ ബി ജെ പി ഈ ഒരു തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനമായി ഉയർത്തിക്കാട്ടുന്നത് മഥുര ക്ഷേത്രത്തിൻ്റെ അതുപോലെ തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അവിടെ ഗ്യാൻവാപി മസ്ജിദ് മസ്ജിദിൻ്റെ ഭാഗം ക്ഷേ പണ്ട് ക്ഷേത്രമായിരുന്നുവെന്നും എന്നാൽ ആ ആ ഒരു കാര്യങ്ങളൊക്കെ ഇനി വരും തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ അതിൻ്റെ കേസിൻ്റെ ഭാവിയിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് എന്തായാലും ബി ജെ പി വോട്ടർമാർക്ക് യു പിയിലെ പ്രത്യേകിച്ച് യു പിയിലെ വോട്ടർമാർക്ക് ഒരു വാഗ്ദാനം നൽകുന്നുണ്ട്. മഥുര ക്ഷേത്രം അതുപോലെ അതോടൊപ്പം തന്നെ അവിടെ ഷാഹിഗാഹ് ഈഗാഹ് പള്ളി ഒരു അനധികൃത നിർമ്മാണമാണെന്ന് എന്തായാലും ബി ജെ പിയും അതുപോലെ തന്നെ സംഘപരിവാറും ആരോപിക്കുന്നുണ്ട്. അതിൻ്റെ കേസുകളും എന്തായാലും നടക്കുന്നുണ്ട്. രാമക്ഷേത്രം പോലെ തന്നെ ഈ രണ്ട് സ്ഥലങ്ങളും, നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ഗ്യാൻവാപി പള്ളിയും അതുപോലെ ഷാ ഷാഹി ഈദ്ഗാഹ്, മഥുര ക്ഷേത്രത്തിനടുത്തുള്ള ഷാഹി ഈദ്ഗാഹ് പള്ളിയും ഇത് ഇതോടൊപ്പം തന്നെ എടുത്തു വായിക്കേണ്ടതാണ്. ഈ രണ്ട്
ആരോമൽ ആരോമൽ ഈ ഒരു വിഷയങ്ങൾ തന്നെയാണ് കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ യു പിയിൽ പിന്നോട്ടടിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടി വരുമോ? കാരണം അവിടെ കാലങ്ങളായുള്ള കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലങ്ങളായ അമേഠിയിലും റായ്ബറേലിയിൽ പോലും ഇതുവരെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിട്ടില്ല. അവിടെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ മത്സരത്തിനുണ്ടാകുമെന്നായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ അവർ മത്സരരംഗത്തേക്ക് വരാൻ വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഇത് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വത്തിന് പോലും വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ ക്ഷേത്രങ്ങളെ മുൻനിർത്തിയിട്ടുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയം ഫലം കാണുന്നു എന്നുകൂടി കാണേണ്ടി വരുമോ?
തീർച്ചയായും നമുക്ക് ഉത്തർപ്രദേശിൻ്റെ ബി ജെ പിക്ക് മുമ്പുള്ള രാഷ്ട്രീയം പരിശോധിക്കുകയാണെങ്കിൽ ഈ രഥയാത്രാ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ബി ജെ പിക്ക് വലിയൊരു വളർച്ച ഉത്തർപ്രദേശിൽ ഉണ്ടാവുന്നത്. അതിനു മുമ്പ് വരെ ഒന്നോ രണ്ടോ സീറ്റ് മാത്രമായിരുന്നു ലോക്സഭയിൽ ബി ജെ പിക്ക് എൺപത് കാലഘട്ടത്തിലും ഒക്കെ ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ തൊണ്ണൂറിന് ശേഷം എല്ലാ തെരഞ്ഞെടുപ്പിലും ഇരുപതിനും മുപ്പതിനും സീറ്റ് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം അത് അറുപത്തഞ്ചിനും എഴുപതിനും മുകളിലൊക്കെ പോകുന്ന കാഴ്ചയും ഉണ്ടായി. എന്തായാലും ഈ ഒരു രഥയാത്രാ പ്രക്ഷോഭത്തിന് തൊട്ട് മുമ്പ് വരെ കോൺഗ്രസിൻ്റെ എന്നല്ല, ഈ സമാജ്വാദി പാർട്ടിയുടെയും ബി എസ് പിയുടെ അടക്കം കുത്തകയായിരുന്നു ഉത്തർപ്രദേശ്. അവർക്ക് ഒരു വിഹിതം എന്ന പോലെ ഇരുപതും ഇരുപത്തഞ്ച് സീറ്റും എല്ലാ പാർട്ടികൾക്കും ലഭിച്ചിരുന്നു. അവിടെ ബി ജെ പി ആയിരുന്നു ഏറ്റവും ചെറിയ കക്ഷി. എന്നാൽ ഈ ഒരു ക്ഷേത്ര ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളോടെ വലിയൊരു വിഭാഗം ഹിന്ദു വോട്ട്, അവിടെ ജാതീയ ജാതീയമായ ചിന്തകൾ ഉത്തർപ്രദേശിൽ പ്രബലമാണെങ്കിലും ഹിന്ദു വികാരം ആളി കത്തിച്ചുകൊണ്ട്, അവിടെ ജാതീയതയ്ക്ക് സ്ഥാനമില്ലാതെ ഹിന്ദു എന്നൊരു വികാരം മാത്രം ആളി കത്തിച്ചുകൊണ്ട് എന്തായാലും ബി ജെ പി കൊയ്ത നേട്ടം വേറൊരു പാർട്ടിക്കും എന്തായാലും അവകാശപ്പെടാനില്ല. ഇത്തവണയും കോൺഗ്രസിൻ്റെ സ്ഥിതിയിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് കരുതാൻ സാധിക്കുന്നില്ല. കാരണം അവർ കുത്തകയായി വെച്ചുകൊണ്ടിരുന്ന ഈ ഒരു ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം റായ്ബറേലിയിലും അമേഠിയിലുമൊക്കെ കോൺഗ്രസിൻ്റെ കുത്തക സീറ്റുകൾ തന്നെയായിരുന്നു. അവിടെ ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയും അതിനുശേഷം സോണിയാഗാന്ധിയും രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം മത്സരിച്ച് വിജയിച്ച സീറ്റുകളിൽ ഇത്തവണ അവർക്കൊരു ആത്മവിശ്വാസം പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം അമേഠിയിൽ ഇത്തവണ മത്സരിക്കാൻ ആദ്യം രാഹുൽ ഗാന്ധി എത്തുമെന്നുള്ളൊരു ഒരു പ്രചാരണം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് രാഹുൽ ഗാന്ധിയുടെ മനസ്സ് വീണ്ടും വയനാട്ടിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോണിയാഗാന്ധി ഇത്തവണ മത്സരരംഗത്തേ ഉണ്ടാവില്ല. ആ ഒരു ഒഴിവിൽ പ്രിയങ്ക ഗാന്ധി വരുമെന്ന് കേൾക്കുന്നു. എന്നാൽ അതും മൗനത്തിലാണ് പ്രിയങ്ക ഗാന്ധിയും. പ്രിയങ്ക ഗാന്ധിക്ക് മത്സര രംഗത്തേക്ക് വരാൻ ഒരു താല്പര്യവുമില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ കോൺഗ്രസ് അല്ലെങ്കിൽ നെഹ്റു കുടുംബം ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അവർ ഇപ്പോൾ കൂടുതലും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. തെലങ്കാനയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും കേരളത്തിലുമായി കർണാടകയിലും കേരളത്തിലുമായിട്ട് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം മാറുന്നു, അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൻ്റെ രാഷ്ട്രീയം മാറുന്നൊരു ചിത്രമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയം ഇത്തവണയും കാവി വൽക്കരണം അല്ലെങ്കിൽ കാവിയിലേക്ക് തന്നെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടിപ്പോയാൽ ചിലപ്പോൾ സമാജ്വാദി പാർട്ടിയും ഇന്ത്യ ഇന്ത്യ മുന്നണി നേതൃത്വം നൽകുന്ന സമാജ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും കൂടി ചേർന്ന് ഒരു പത്തോ പതിനഞ്ചോ സീറ്റിൽ എത്തിയേക്കാം. എന്നാലും അൻപതോ അൻപത്തിയഞ്ചിനോ മുകളിൽ സീറ്റ് ഇത്തവണയും എൻ ഡി എക്കൊപ്പം തന്നെ ഉത്തർപ്രദേശ് നിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഉത്തർപ്രദേശിൽ മാത്രമല്ല ഉത്തരേന്ത്യയിൽ തന്നെ ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഈ ഒരു ഘട്ടത്തിൽ ഒരു മേൽക്കൈ നേടിയിരിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അവിടെ നേരത്തെ സൂചിപ്പിച്ച അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റാണെങ്കിലും അതിനുശേഷമുള്ള ഇത്തരം കാര്യങ്ങൾ എല്ലാം വിലയിരുത്തുമ്പോഴും ഒരു മേൽക്കൈ ഇപ്പോൾ ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിക്ക് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയും ദിവസങ്ങൾ ബാക്കി കിടക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നത് തീർച്ചയായും വരും ദിവസങ്ങളിൽ വിലയിരുത്താം. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളുടെ വിശദമായ വിവരങ്ങളിലേക്കും നമുക്കെത്താം. ഇനി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ രാഹുൽ ഗാന്ധി അടക്കം പ്രമുഖരുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് ശ്രദ്ധേയമാണ് വയനാട് മണ്ഡലം. ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും പ്രചരണം ആരംഭിച്ചതോടെ മത്സരം കടുത്തു. എന്നാൽ സിറ്റിംഗ് എം പിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ രാഹുൽ ഗാന്ധി ഇതുവരെ പ്രചരണത്തിനായി വയനാട്ടിലെത്തിയിട്ടില്ല.
കോൺഗ്രസ് ദേശീയ നേതാവ് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയതോടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ദേശീയ ശ്രദ്ധ ആകർഷിച്ച മണ്ഡലമാണ് വയനാട്. രണ്ടായിരത്തി ഒൻപതിൽ മണ്ഡലം രൂപീകരിച്ചതു മുതൽ ഇവിടെ കോൺഗ്രസാണ് വിജയിച്ചു വരുന്നത്. എം ഐ ഷാനവാസ് ആയിരുന്നു ഇവിടുത്തെ ആദ്യത്തെ എം പി. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം വയനാടിനെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാനെത്തുന്നത്. അന്ന് നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ ജയം. ഇത്തവണ രാഹുൽ ഗാന്ധിയെ നേരിടാൻ ബി ജെ പിയും സി പി എമ്മും ഇറക്കിയിരിക്കുന്നത് ശക്തരായ സ്ഥാനാർത്ഥികളെയാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആനി രാജ നേരത്തെ തന്നെ മണ്ഡലത്തിലെത്തുകയും പ്രചരണ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. ദേശീയ നേതാവിനെ നേരിടാൻ മറ്റൊരു ദേശീയ നേതാവ് എന്നതാണ് വയനാട്ടിൽ സി പി ഐ കണ്ടെത്തിയ തന്ത്രം. കഴിഞ്ഞ തവണ മത്സരിച്ച പി പി സുനീർ നേടിയ രണ്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് എന്ന വോട്ട് ഇത്തവണ ആനി രാജയിലൂടെ വലിയ തോതിൽ ഉയർത്താൻ കഴിയുമെന്നാണ് അവർ കരുതുന്നത്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ ലീഡ് ഒരു ലക്ഷത്തിന് താഴെ എത്തിക്കുക. ഇതിനായി ശക്തമായ പ്രവർത്തനമാണ് മണ്ഡലത്തിൽ ഇടതുമുന്നണി നടത്തുന്നത്. നാലാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലാണ് കെ സുരേന്ദ്രനെ അവിടെ മത്സരിപ്പിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം തീരുമാനിച്ചത്. ദേശീയ നേതാക്കൾക്കെതിരെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് ഇത്തവണ ബി ജെ പി കളത്തിലിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ഡി ജെ എസിനായിരുന്നു ഈ സീറ്റ്. കഴിഞ്ഞ ദിവസം മുതൽ കെ സുരേന്ദ്രൻ മണ്ഡലത്തിലെത്തുകയും പ്രചരണ പരിപാടികൾക്ക് തുടക്കമിടുകയും ചെയ്തു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞാൽ അത് വലിയ നേട്ടമാകും. അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ ആ വോട്ടുകൾ ചോരുക ഒരുപക്ഷേ രാഹുൽ ഗാന്ധിയുടെ അക്കൗണ്ടിൽ നിന്നാകും. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ രാഹുൽ ഗാന്ധി ഇതുവരെ മണ്ഡലത്തിൽ പ്രചരണത്തിനായി എത്തിയിട്ടില്ല.
ഉടൻ തന്നെ എത്തുമെന്നാണ് നേതൃത്വം അറിയിക്കുന്നത്. ഇടതുമുന്നണി ആദ്യഘട്ട പ്രചരണ പരിപാടികൾ പൂർത്തിയാക്കാറായിട്ടും രാഹുൽ ഗാന്ധി മണ്ഡലത്തിലെത്താത്തത് ഭൂരിപക്ഷം കുറയ്ക്കുമോ എന്ന ആശങ്ക കോൺഗ്രസിനകത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മണ്ഡലത്തിലില്ലാത്തത് വലിയ രീതിയിൽ ഇടതുപക്ഷം അവിടെ പ്രചരണ ആയുധമാക്കുന്നുണ്ട്. അതോടൊപ്പം വന്യമൃഗശല്യം തടയാൻ കേന്ദ്ര സഹായം ലഭ്യമല്ലാത്തതും ഇടതുമുന്നണിയുടെ പ്രചരണ ആയുധമാണ്. ഒപ്പം സർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും മുഖ്യ പ്രചരണ ആയുധമാണ്. വയനാട് മെഡിക്കൽ കോളേജിലെ സൗകര്യക്കുറവും ചുരം ബദൽ റോഡും വന്യമൃഗശല്യത്തിലെ സർക്കാർ നിലപാടുമെല്ലാം യു ഡി എഫിന്റെ പ്രചരണ ആയുധമാണ്. ബി ജെ പി ആകട്ടെ കേന്ദ്ര നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒപ്പം മറ്റ് ഇരു മുന്നണിയിലെയും സ്ഥാനാർത്ഥികൾ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നതാണെന്ന പ്രചരണവും. രാഹുൽ ഗാന്ധി കൂടി വയനാട് മണ്ഡലത്തിലെത്തുന്നതോടെ പ്രചരണം ഒന്നുകൂടി ചൂടുപിടിക്കും. ഭൂരിപക്ഷം നിലനിർത്താനായി യു ഡി എഫ് ശ്രമിക്കുമ്പോൾ അത് കുറയ്ക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് മറ്റ് ഇരു മുന്നണികളും. Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
സംസ്ഥാനത്തേക്ക് വന്ന സംസ്ഥാനത്ത് വേനൽ ചൂട് കടുക്കുകയാണ്. അതിനേക്കാൾ വലിയ ചൂടാണ് പ്രചരണ രംഗത്തുള്ളത്. പക്ഷേ ഈ പ്രചരണ രംഗത്ത് ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് ഫോക്കസ് ചെയ്തല്ല നടക്കുന്നത്. കാരണം എല്ലാ മണ്ഡലങ്ങളിലും അതത് മണ്ഡലങ്ങളിലെ വിഷയമാണ് ഈ ഘട്ടത്തിൽ ചർച്ചയാകുന്നത് എന്നാണ് മണ്ഡലങ്ങളിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. വരും ദിവസങ്ങളിൽ ദേശീയ നേതാക്കളൊക്കെ സംസ്ഥാനത്ത് പ്രചരണത്തിനായി എത്തും. അതോടുകൂടി ഈ പ്രചരണ ആവേശം അതിൻ്റെ പാരമ്യതയിലേക്ക് തന്നെ എത്തും. ഇന്നത്തെ വാർത്താ ദിനത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന്, സംസ്ഥാനത്തെ രാഷ്ട്രീയ രംഗത്ത് നിന്ന് നമുക്ക് കൂടുതൽ ചർച്ചയായ ഒരു വിഷയം പരിശോധിച്ചാൽ അത് പത്തനംതിട്ടയിലുണ്ടായ പത്തനംതിട്ടയിലെ പ്രചരണവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനകത്തുണ്ടായ തർക്കമാണ്. ആ തർക്കം കയ്യാങ്കളിയിലേക്ക് പോയി എന്നതൊക്കെയാണ് വാർത്തകളിൽ കാണാൻ കഴിഞ്ഞത്. എന്നാൽ അത് വെറും അഭിപ്രായ ഭിന്നത മാത്രമാണ് എന്ന് പാർട്ടി വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ അങ്ങനെയല്ല, പാർട്ടിക്കകത്ത് അതുണ്ടാക്കിയ നാണക്കേട് ചെറുതല്ല എന്ന് തന്നെയാണ് ഈ പാർട്ടിയുടെ ഉള്ളിൽ നിന്നും കിട്ടുന്ന വാർത്തകൾ. എന്തായാലും സംസ്ഥാന രാഷ്ട്രീയത്തിലെ കാര്യങ്ങൾ വിശദമായി തന്നെ വിലയിരുത്തുന്നത് രജീഷ് നരിക്കുനിയാണ്. രജീഷ്, ഈ പത്തനംതിട്ടയിലെ പ്രശ്നം അത് പാർട്ടിക്കകത്ത് പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എത്രത്തോളം നാണക്കേടായി മാറിയിട്ടുണ്ട്?
രജീഷ്, ആദ്യം തന്നെ ജില്ലാ സെക്രട്ടറി പറഞ്ഞൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചാണ് ഈ ഈ ചർച്ചയിലേക്ക് പങ്കെടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാർട്ടിക്കകത്തൊരു പ്രശ്നമില്ല, അത്തരത്തിലൊരു കയ്യാങ്കളിയിലേക്ക് പോയിട്ടില്ല എന്നാണ് ഇന്നലെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകുകയാണ്. സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെടുകയാണ് പത്തനംതിട്ടയിൽ. ഒരു ഈ തോമസ് ഐസക്കിൻ്റെ പ്രചരണ പരിപാടികളിലേക്ക് നേരിട്ട് ഏകോപനം നടത്താൻ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ വിഭാഗീയതയും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ ദേശീയ സംസ്ഥാന നേതൃത്വം നേരിട്ട് ഒരാളെ ഇപ്പോൾ ചുമതലപ്പെടുത്താനാണ് പോകുന്നത്. നേരത്തെ വി എൻ വാസവൻ അടക്കമുള്ള മൂന്ന് നേതാക്കൾക്കായിരുന്നു അതിൻ്റെ ചുമതലയുണ്ടായിരുന്നത്. അതിൽ നിന്നും പകരമായി മറ്റൊരാൾക്ക് ഈ പൂർണ്ണ ചുമതല, തോമസ് ഐസക്കിൻ്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട പൂർണ്ണ ചുമതല ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇന്നലെ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പൂർണ്ണമായും തെറ്റാണെന്നാണ് നമുക്ക് പറയാൻ കഴിയുക. കാരണം വാർത്ത വന്ന സമയത്ത് ശേഷം ഏകദേശം പത്ത് മണി കൂടി പത്ത് മണിക്ക് ശേഷം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടത് ഇത്തരത്തിലൊരു വാർത്ത ഈ പുറത്തു വന്നത് ഇതൊരു മാധ്യമ സൃഷ്ടി മാത്രമാണ്, ഇത്തരത്തിലൊരു ചർച്ചയും അവിടെ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്നൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ സി പി എം സംസ്ഥാന നേതൃത്വത്തിൻ്റെ തീരുമാനത്തോടു കൂടി അതിൽ നിന്നും ആ ഒരു സത്യം എന്താണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ആദ്യമായി എടുത്തു പറയാനുള്ളത്.
പിന്നീട് അവിടെ പ്രചരണ പരിപാടികൾ തോമസ് ഐസക് ഇതിനു മുമ്പ് നടത്തിയ, നമുക്കറിയാം, ഒരു സി പി എമ്മിൻ്റെ ഒരു കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി പ്രചരണ പരിപാടിക്ക് എത്തുമ്പോൾ കൃത്യമായ ഏകോപനം എല്ലാ സമയത്തും ഉണ്ടാവാറുണ്ട്. വാഹന പ്രചരണ ജാഥയ്ക്കാണെങ്കിലും ഒപ്പം നിരവധി ആളുകളൊക്കെ ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ ദിവസം തോമസ് ഐസക്കിൻ്റെ ഒരു വാഹന പ്രചരണ ജാഥയും കാര്യങ്ങളും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അന്ന് അടൂർ മുതൽ പത്തനംതിട്ട വരെ നടത്തിയ ഒരു യാത്രയ്ക്കിടയിൽ അടൂർ മുതൽ പത്തനംതിട്ട വരെ തോമസ് ഐസക്കിൻ്റെ വാഹനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നതും നമ്മൾ ഈ അവസരത്തിൽ നോക്കിക്കാണ്ടാണ്. അപ്പോൾ അതിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാണ് മറ്റു സ്ഥലങ്ങളിൽ ആളുണ്ടാകുകയും ഈ ഒരു പ്രദേശത്ത് മാത്രം തോമസ് ഐസക്കിൻ്റെ കൂടെ ആളില്ലാത്തതും ഒരു വിഭാഗീയത അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അതൃപ്തരാണ് പലരും എന്ന് തെളിയിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു അത്. നേരത്തെ ആലപ്പുഴയിലൊക്കെയായിരുന്നു ഇത്തരത്തിൽ വിഭാഗീയത ഉണ്ടായിരുന്നു, പരസ്യമായി പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പത്തനംതിട്ടയിലും ഇത് വരുന്നത് ഒരു പാർട്ടിയെ വളരെ രീതിയിൽ അത് ക്ഷീണം ചെയ്യിപ്പിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ തിരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം നടക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു വിഭാഗീയതയും ഇത്തരത്തിലൊരു പ്രശ്നവുമൊക്കെ അത് സംസ്ഥാന നേതൃത്വത്തെ മാത്രമല്ല സ്ഥാനാർത്ഥിയെ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെടുകയും അവിടുത്തെ തോമസ് ഐസക്കിൻ്റെ പ്രചരണ പരിപാടികൾ ഏകോപിപ്പിക്കാൻ ഒരു കൃത്യമായ ഒരാളെ ചുമതലപ്പെടുത്താനും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
തീർച്ചയായും പാർട്ടി സി പി എം ആണ് ഇത്തരത്തിലുള്ള വിഭാഗീയതകൾ അല്ലെങ്കിൽ തർക്കങ്ങൾ അത് പ്രത്യേകിച്ചൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് വരുമ്പോൾ അതിനെ നിമിഷങ്ങൾക്കകം തന്നെ അതിനെ മറികടക്കാനുള്ള ശ്രമം പാർട്ടി നടത്തും. അതാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നപ്പോൾ മണിക്കൂറുകൾക്കകം തന്നെ ഈ തർക്കത്തിൻ്റെ ഇരുവശത്തുമുള്ള ആളുകളെ കൂടെ ഇരുത്തിക്കൊണ്ട് ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനം നടത്തുന്നതിലൂടെ നമ്മൾ കണ്ടത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെയൊരു ഇതിനെ തൽക്കാലത്തേക്കെങ്കിലും മൂടിവെക്കാൻ ശ്രമിച്ചാലും ഇത് പാർട്ടിയിലുണ്ടാക്കുന്ന അലയൊലികൾ ചെറുതായിരിക്കില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. എന്തായാലും
അതോടൊപ്പം രജീഷ്, ഒരു മറ്റൊരു കാര്യമുണ്ട്. ഈ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിക്കെതിരെ ഇ ഡി നീക്കം നടത്തുന്നതും നമ്മൾ ഈ ഒരു അവസരത്തിൽ ചൂണ്ടിക്കാണിക്കണം. ഒരു സ്ഥലത്ത് പാർട്ടിക്ക് വിഭാഗീയത പ്രശ്നമായി നിൽക്കുമ്പോൾ തോമസ് ഐസക്കിനെ ഇ ഡിയും മറ്റൊരു പ്രശ്നമായി മാറുന്ന ഒരു സാഹചര്യം പത്തനംതിട്ടയിലുണ്ട്. മസാല ബോണ്ട് മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് കിഫ്ബിയുമായി ബന്ധപ്പെട്ടൊക്കെ കഴിഞ്ഞ നിരവധി തവണ ചോദ്യം ചെയ്യലിന് തോമസ് ഐസക്കിനോട് ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. അന്നൊന്നും ഹാജരാകാൻ അദ്ദേഹം അദ്ദേഹം കഴിഞ്ഞിരുന്ന പറ്റില്ല എന്ന ഒരു കാര്യമായിരുന്നു ഇ ഡി അറിയിച്ചിരുന്നത്. ഏപ്രിൽ രണ്ടിന് സ്ഥാനാർത്ഥിയോട് നേരിട്ട് ഹാജരാകാൻ വീണ്ടും ഇ ഡി ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഈ സ്ഥാനാർത്ഥിയെ തന്നെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് അത് വളരെ രീതിയിൽ ഒരു പക്ഷേ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യലിന് ഹാജരായ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ എന്തിനു ജയിപ്പിക്കണമെന്ന് ജനങ്ങൾ ചിന്തിച്ചാൽ കാര്യങ്ങൾ വീണ്ടും കൈവിട്ട് പോവും സി പി എമ്മിൻ്റെ കയ്യിൽ നിന്നും.
തീർച്ചയായും ഇ ഡി അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണവും കേന്ദ്ര ഏജൻസികളുടെ സ്വാധീനവുമെല്ലാം സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഏത് രീതിയിൽ ഒക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊരാശങ്കയുണ്ട്. കാരണം അത് തോമസ് ഐസക് എന്ന സ്ഥാനാർത്ഥിയിലേക്ക് മാത്രമല്ല, മാസപ്പടി കേസിലും ആ അന്വേഷണം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇ ഡി അന്വേഷണം വരും ദിവസങ്ങൾ തീർച്ചയായും അത് വാർത്തകളിൽ ഇടം നേടും, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെ അതിൻ്റെ വഴിയിലേക്ക് നയിക്കാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. ഇനി നമുക്ക് സംസ്ഥാനത്തെ ഒരു മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ ഇന്ന് വയനാട് മണ്ഡലമാണ്. നേരത്തെ രജീഷിൻ്റെ തന്നെ ഒരു റിപ്പോർട്ട് നമ്മൾ കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് ദേശീയ നേതാക്കൾ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ്. അതും പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിലെ രണ്ട് പ്രമുഖ നേതാക്കൾ രാഹുൽ ഗാന്ധിയും സി പി ഐയുടെ സ്ഥാനാർത്ഥിയും അവിടെ നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ ഇപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ വയനാട്ടിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. എന്താണ് വയനാട്ടിലെ ഒരു മത്സര ചിത്രം?
ആദ്യഘട്ടത്തിൽ ഇതുവരെ അവിടുത്തെ സിറ്റിംഗ് എം പിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും വയനാട്ടിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല എന്ന കാര്യമാണ് എടുത്തു പറയുന്നത്. കാരണം മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും എത്തി പ്രചരണ പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നാലാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലായിരുന്നു കെ സുരേന്ദ്രൻ്റെ പേര് തീരുമാനിക്കുകയും ബി ജെ പി ദേശീയ നേതൃത്വം അദ്ദേഹത്തെ അറിയിക്കുകയും അദ്ദേഹം അവിടെ കഴിഞ്ഞ ദിവസം എത്തി പ്രചരണ പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ നേരത്തെ തന്നെ സിറ്റിംഗ് എം പി അവിടെ മത്സരിക്കുമെന്ന കാര്യം കോൺഗ്രസ് ഉറപ്പിച്ചാണ്. പക്ഷേ ഇതുവരെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവിടെ എത്തിയിട്ടില്ല എന്നാണ് എടുത്തു പറയേണ്ടത്. അവിടെ പ്രചരണത്തിറങ്ങുമ്പോൾ സ്ഥാനാർത്ഥി എവിടെ എന്നൊരു ചോദ്യം വോട്ടർമാർക്കിടയിൽ ഉയർന്നു വരുന്നുണ്ട്. കാരണം എം പി ആയിരുന്ന സമയത്തും അദ്ദേഹം ഭൂരിഭാഗം സമയവും ഡൽഹിയിലും ഭാരത് ജോഡോ യാത്രയും ഒക്കെ ആയി പുറത്തായിരുന്നു. മണ്ഡലത്തിൽ കുറച്ച് സമയം മാത്രമേ അദ്ദേഹം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും സ്ഥാനാർത്ഥി അവിടെ എത്തുന്നില്ല എന്ന ഒരു ഒരു കാര്യം അവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ വോട്ടർമാർ ഉയർത്തുന്നുണ്ട്. അത് നമുക്ക് ചെറുതായി തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം വോട്ട് എന്ന വലിയ ഭൂരിപക്ഷം, അതായത് വോട്ടിംഗ് ശതമാനത്തിൻ്റെ അന്ന് പോൾ ചെയ്യപ്പെട്ട വോട്ടിൻ്റെ ഏകദേശം അറുപത് അറുപത് ശതമാനത്തിന് മുകളിൽ വോട്ട് നേടിയായിരുന്നു അന്ന് രാഹുൽ ഗാന്ധി ജയിച്ചത്. പക്ഷേ ഇത്തവണ ഈ രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്ന വരവ് കുറഞ്ഞതും ഇത് ഇപ്പോഴുള്ള നിലവിലെ സാഹചര്യമൊക്കെ ആ വോ ലീഡ് നില വലിയ രീതിയിൽ കുറയുമ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ആശങ്ക കോൺഗ്രസ്സുകാർക്കുണ്ട്. അവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് തന്നെ ആ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നാലര ലക്ഷം ഭൂരിപക്ഷം ഉണ്ടായിരുന്ന അവിടെ അത് പക്ഷേ രണ്ടിലേക്കോ അല്ലെങ്കിൽ ഒന്നരയിലേക്കോ ഒക്കെ താഴാനുള്ളൊരു സാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം സി പി എമ്മിൻ്റെ സി പി ഐയുടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ ആനി രാജ നേരത്തെ തന്നെ അവിടെ എത്തി പ്രചരണ പരിപാടികൾ ആരംഭിച്ചു. ഒന്നാം ഘട്ടം ഏകദേശം പൂർത്തിയാകാറായി അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ. ഇപ്പോൾ വീടുകൾ വീടുകൾ കവലകളിലും അതോടൊപ്പം തന്നെ കുടുംബ സംഗമങ്ങളിൽ സംഗമങ്ങളിലൊക്കെ പങ്കെടുത്തുകൊണ്ട് വോട്ട് അഭ്യർത്ഥനയും ഇടതുമുന്നണി കൺവെൻഷനുകളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള വോട്ട് അഭ്യർത്ഥനയുമാണ് ആനി രാജ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള വോട്ട് തേടലാണ് ഇപ്പോൾ ആനി രാജ നടത്തുന്നത്. വയനാട്ടുകാർക്ക് സുപരിചിതമല്ലാത്ത മുഖമാണ്. പക്ഷേ ഓരോ പ്രദേശങ്ങളിലും ഓരോ ഗ്രാമങ്ങളിലേക്കും ഇറങ്ങിക്കൊണ്ട് അവർ വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ അതൊരു പക്ഷേ ആ കാണുന്ന ആളുകളെ ആ കാണുകളെല്ലാം വോട്ടായി മാറുകയാണെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞ തവണത്തെ വോട്ട് വിഹിതം വലിയ രീതിയിൽ ഉയർത്താൻ ഇടതുമുന്നണിക്കും സി പി ഐക്കും വയനാട് കഴിയും എന്ന കാര്യത്തിൽ സംശയമില്ല.
ആനി രാജ ഈ പറഞ്ഞതുപോലെ തന്നെ ആദ്യം തന്നെ ആ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി. ആനി രാജ വയനാട്ടിലെത്തി അതിൻ്റെ മുക്കും മൂലയുമെല്ലാം അരിച്ചു പെറുക്കുകയാണ്. ശക്തമായ പ്രചരണം തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. രജീഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇതുവരെ മണ്ഡലത്തിലെത്തിയിട്ടില്ല. പക്ഷേ പാർട്ടി അവിടെ പ്രചരണ രംഗത്ത് സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി ഒരു മണ്ഡലത്തിൽ മാത്രം പ്രചരണത്തിനെത്തേണ്ട ആളല്ല, ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് പ്രചരണം നടത്തേണ്ട നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം അത്ര വലിയൊരു കാര്യമാകുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പാർട്ടി നിശ്ചയിച്ചിരിക്കുന്നത് സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെ തന്നെയാണ്. ബി ജെ പിക്ക് അവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? കഴിഞ്ഞ തവണ എഴുപത്തയ്യായിരത്തോളം വോട്ടുകൾ മാത്രമാണ് മുന്നണിയുടെ സ്ഥാനാർത്ഥി നേടിയത് ആ ഒരു ഘട്ടത്തിൽ.
കഴിഞ്ഞ തവണ ബി ഡി ജെ എസിൻ്റെ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു അവിടെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് കാര്യമായൊരു മുന്നേറ്റം അന്ന് ബി ഡി ജെ എസിനോ എൻ ഡി എക്കോ ഒന്നും അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന ഇടങ്ങളിൽ അവിടേക്ക് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ തന്നെ മത്സരിപ്പിക്കാൻ ഇറങ്ങുമ്പോൾ അത് ഒരു വലിയ പ്രതീക്ഷ ഇത്തവണ ബി ജെ പി സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് വിഹിതം അത് എൺപത്തി ആറായിരം വോട്ടാണെങ്കിൽ അത് വലിയ രീതിയിൽ ഉയർത്താൻ, അല്ലെങ്കിൽ ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിൽ ആ വോട്ട് വിഹിതം ഉയർത്താൻ ബി ജെ പി കഴിഞ്ഞാൽ അവർ ചെറിയൊരു നേട്ടം വയനാട് ഉണ്ടാക്കി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം രണ്ട് ദേശീയ നേതാക്കളാണ് അവിടെ മത്സരിക്കുന്നത്. അവർക്കിടയിൽ സംസ്ഥാന നേതാവ് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ മത്സരിക്കാൻ എത്തുമ്പോൾ എന്തായാലും ഒരു ദേശീയ തലത്തിൽ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആനി രാജയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള മത്സരം തന്നെയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ വോട്ട് വിഹിതം അത് ക്രമേണ ഉയർത്തിക്കൊണ്ടുവരുന്ന രീതിയാണ് എല്ലാ മണ്ഡലത്തിലും എല്ലാ തവണയും ബി ജെ പി കാണിക്കാറ്. ഇത്തവണയും അത് ഉണ്ടാവുകയാണെങ്കിൽ അതിലൊരു വലിയൊരു മാറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ അവിടെ കഴിയും. കെ സുരേന്ദ്രൻ മത്സരിക്കാൻ എത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാനിവിടെ പെർമനന്റ് വിസക്കാരനാണ്, മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും വിസിറ്റിംഗ് വിസയ്ക്ക് ഇവിടെ വന്ന ആളാണെന്നാണ് തുടക്കം മുതൽ ഇവിടെ വയനാട്ടിൽ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആർക്കായിരിക്കും ഇത്തവണ വിസ അടിച്ചു കിട്ടുക നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഒരു നേരിയ മുൻതൂക്കം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ് വയനാട് എന്ന കാര്യത്തിൽ സംശയമില്ല. നാല് നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം എന്ന ഭൂരിപക്ഷം ഇത്തവണ അദ്ദേഹത്തിന് ലഭിച്ചില്ലെങ്കിലും വിജയപ്രതീക്ഷയിൽ തന്നെയാണ് അവിടെ കോൺഗ്രസ് നേതൃത്വവും അതോടൊപ്പം തന്നെ യു ഡി എഫും ഉള്ളത്. അതേസമയം തന്നെ നേരത്തെ പ്രചരണത്തിനിറങ്ങിയ ഇടതുമുന്നണിക്കും അവിടെ പ്രതീക്ഷ ഒട്ടും കുറവില്ല. മികച്ചൊരു മത്സരം കാഴ്ചവെക്കാൻ അവർക്ക് കഴിയും എന്ന പ്രതീക്ഷ സി പി ഐക്കും ഇടതുമുന്നണിക്കും വയനാട് ഉണ്ട്.
തീർച്ചയായും മികച്ചൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ തന്നെയും അവിടുത്തെ ഭൂരിപക്ഷത്തിലുള്ള ഏറ്റക്കുറച്ചിൽ തന്നെയാണ് രജീഷും സൂചിപ്പിക്കുന്നത്. എന്തായാലും അത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ട കാര്യവുമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ സാന്നിധ്യം അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സംസ്ഥാന രാഷ്ട്രീയത്തെയും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെയും ഏത് രീതിയിൽ ബാധിക്കുമെന്ന് തന്നെയാണ് വരും ദിവസങ്ങളിൽ കാണാനുള്ളത്. അടുത്ത ദിവസം മറ്റ് വിശേഷങ്ങളുമായി, തെരഞ്ഞെടുപ്പ് രംഗത്തെ മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. ഇന്നത്തെ വോട്ടുകാര്യം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.